ഇന്നുണ്ടല്ലോ ഒരു 6-6:30 മണിയായപ്പോട്ടോ നമ്മൾ കിച്ചണിലേക്ക് വന്നത്. സാധാരണ വരുന്നതിനെക്കാട്ടി ഇന്ന് ഇച്ചിരി ലേറ്റാണ്. കാരണമുണ്ട്, കഴിഞ്ഞ ദിവസത്തെ ചോറും കറിയൊക്കെ ഫ്രിഡ്ജിൽ ബാക്കി ഇരിപ്പുണ്ട്. പിന്നെ മോന് ലഞ്ച് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തോരൻ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കരുതി. അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന ഉടനെ തന്നെ ആദ്യം ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. കൂട്ടത്തിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് ഒക്കെ ഒന്ന് വെള്ളം വെച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ എനിക്കും മക്കളായി, മക്കൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ എൻ്റെ അമ്മ ചെയ്തുകൊണ്ടിരുന്നതിനെ കുറിച്ചൊക്കെ എനിക്ക് ഓർമ്മ വരണേ. കാരണം പണ്ടൊക്കെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴേ ഞാൻ എന്നും പരാതി പറയായിരുന്നു, അമ്മയ്ക്ക് എന്നും ഇഡ്ഡലിയും ദോശയുള്ളൂ, ഇഡ്ഡലിയും ദോശയുള്ളൂ എന്ന്. സംഭവം അതാണ്ടോ ഉണ്ടാക്കാൻ എളുപ്പം. ഇപ്പോഴല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടറിയണേ. അന്നെന്നും വഴക്കായിരുന്നു. കാരണം അമ്മ വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലും സൺഡേ വരുമ്പോൾ മാത്രമേ പൂരി ചപ്പാത്തി ആ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കുള്ളേ. അപ്പോൾ ഒരുപാട് നേരം പരത്താനൊക്കെ എടുക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ നമുക്കത് ഭയങ്കര ദേഷ്യമുള്ള കാര്യമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ മക്കൾക്ക് അത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അതെന്താ അമ്മ അന്ന് അങ്ങനെ പറഞ്ഞതെന്ന് ആലോചിക്കണേ. ഇപ്പോൾ എനിക്ക് ഒരാഴ്ചയായിട്ട് ഇവിടെ ദോശ തന്നെയായിരുന്നു. അപ്പോൾ കുക്കപ്പൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഇന്ന് ഇഡ്ഡലി പിടിച്ചത്. കാരണം അവന് ഇഡ്ഡലിയാണ് ഇഷ്ടം. എനിക്കൊരു 5-6 ദോശ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി ഇവിടെ കഴിയും. ഇഡ്ഡലിയാണെങ്കിൽ ഒരുപാട് നേരം എടുക്കുമല്ലോ വേവിക്കാനൊക്കെ ആയിട്ട് കരുതിയിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കാത്തത്. അങ്ങനെ ഇന്ന് എന്തായാലും കുക്കപ്പന് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ച് ഇഡ്ഡലി എല്ലാം ഉണ്ടാക്കിയെടുത്തു. കൂട്ടത്തിൽ നമുക്ക് ചട്നിയാണ് കേട്ടോ, വെള്ള ചമ്മന്തിയാണ്. അതിന് വേണ്ടിയുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുത്തു. അതിൻ്റെ കൂടെ തന്നെ തോരന് വേണ്ടിയുള്ള തേങ്ങയും കൂടെ ഒന്ന് ചിരകിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ കടുകൊക്കെ വറുത്തു, അതൊക്കെ ഒന്ന് ഡബ്ബയിലൊക്കെ ആക്കി വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ബീട്രൂട്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെത്തിയെടുത്തു. കൂട്ടത്തിൽ അടുപ്പിൽ നമ്മുടെ തലേ ദിവസത്തെ ചോറിരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് വടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ സ്പീഡിൽ തന്നെ നമ്മുടെ തോരനൊക്കെ ഒന്ന് ചോപ്പറുള്ളതുകൊണ്ട് പിന്നെ സിമ്പിളല്ലേ, ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് തോരൻ വെക്കാൻ വേണ്ടി അടുപ്പത്തേക്കൊക്കെ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനിടയ്ക്ക് ചോറൊക്കെ റെഡിയായി, അതൊക്കെ ഒന്ന് മാറ്റി രല്ലന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, കുക്കുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. പിന്നെ ലഞ്ച് ബോക്സ് പ്രിപ്പറേഷൻ ആണ് കേട്ടോ. അപ്പോൾ മോന് വേണ്ടിയിട്ട് ചോറ്, പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരൻ, പിന്നെ തലേ ദിവസത്തെ 2 കഷ്ണം മീൻ ഇരിപ്പുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് മസാലയൊക്കെ പുരട്ടി പൊരിച്ചെടുത്തു. പിന്നെ മുട്ട അതൊക്കെ കൊടുത്ത് അവന് ബാഗൊക്കെ സെറ്റാക്കി വിട്ടു. അപ്പോൾ അവൻ ഇത്രയാണെങ്കിൽ അവന് സന്തോഷമാണ് കേട്ടോ. അവന് നമ്മുടെ മീൻ പൊരിച്ചതും മുട്ടയൊക്കെ ആണെങ്കിൽ അവൻ ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ mini vlog എന്ന് പറയുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.